2 ദിവസങ്ങളിലായി കളൻതോട് MES arts and science കോളേജിൽ നടന്ന ലിറ്ററേച്ചർ ഫെസ്റ്റ് ലിറ്റ ഓറ 2026 സമാപിച്ചു. നിരവധി സാഹിത്യകാരന്മാരും എഴുത്തുകാരന്മാരും ഫെസ്റ്റിൽ പങ്കാളികളായി. കളൻതോട് ചാത്തമംഗലം MES college of arts and സയൻസിൽ 2 ദിവസങ്ങളിലായി നീണ്ടുനിന്ന ലിറ്ററേച്ചർ ഫെസ്റ്റ് ലിറ്റ് ഓറ 2026 ആണ് സമാപിച്ചത്. സമാപന സമ്മേളനം കുന്ദമംഗലം നിയോജക മണ്ഡലം എംഎൽഎ പി ടി റഹീം ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത സാഹിത്യകാരൻ പി കെ പാറക്കടവ് മുഖ്യാതിഥിയായിരുന്നു. അധികാരത്തിന്റെ ആർത്തിയുടെ ഇക്കാലത്ത് യുവതലമുറ ഇത്തരം സാഹിത്യോത്സവം സംഘടിപ്പിക്കുന്നതിൽ പ്രത്യാശയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. മാനേജ്മെന്റ് ചെയർമാൻ പി പി അബ്ദുള്ളക്കുട്ടി അധ്യക്ഷനായ ചടങ്ങിൽ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നദീറ അരയങ്കോട്ട്, വാർഡ് മെമ്പർ സലീന നൂറുദ്ദീൻ, MES Raja school chairman P K Abdul Latheef, college management treasurer ATM Ashraf, management member Jaleel, vice principal Mustafa Shameem, programme coordinator Devthara Suresh, Fida Laseem എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിന് college management secretary professor V Kuttoosa സ്വാഗതവും പ്രോഗ്രാം കോർഡിനേറ്റർ ഹുസ്ന നന്ദിയും പറഞ്ഞു. പ്രശസ്ത സാഹിത്യകാരൻ വി ആർ സുധീഷ്, ഡോക്ടർ കെ വി Thomas, Aswathy Srikanth, നവാഗത എഴുത്തുകാരി റീന ഗണേഷ്, Providence college retired associate professor Bindu Amat, classical Gems art അക്കാദമിയുടെ സ്ഥാപകരായ കലാമണ്ഡലം അശ്വതി പ്രകാശ്, അതുൽ പ്രകാശ് എന്നിവർ പങ്കെടുത്ത വിവിധ വിഷയങ്ങളിലുള്ള പാനൽ ചർച്ചകൾ ഫെസ്റ്റിന്റെ ഭാഗമായി നടന്നു. റീന ഗണേശിന്റെ മൗനത്തിലാഴുന്ന സ്വപ്നങ്ങൾ എന്ന ചെറുകഥാ സമാഹാരത്തിന്റെ കവർ പേജ് പ്രകാശന കർമ്മം സാഹിത്യകാരന്മാരായ വി ആർ സുധീഷും ഡോക്ടർ കെ വി തോമസും ചടങ്ങിൽ നിർവഹിച്ചു. ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചിരുന്നു. സിടിവി പ്രാദേശിക വാർത്ത, മുക്കം.